ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ തന്നെ നമ്മൾ ഞായറാഴ്ച അപ്പോൾ രാവിലെ തന്നെ നമ്മളൊന്ന് വീട്ടിലെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം നമ്മളൊന്ന് ടൗണിൽ മിഠായിത്തെരുവിലേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ചായി sunday മാർക്കറ്റിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ പറയുക, നമുക്ക് കുറച്ച് അല്ലറ ചില സാധനങ്ങളൊക്കെ കിട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയാൽ തന്നെ അത് കിട്ടുള്ളൂ, കുറഞ്ഞ റേറ്റിൽ നമുക്ക് അവിടെ നിന്ന് പോയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടെ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി. ആ സമയത്ത് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ഷർട്ടിനൊക്കെ വില വരുന്നത് എത്രയാണ് അറിയോ? ത്രീ ഹൺഡ്രഡ് മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ വില വരുന്നത്. വെറും മുന്നൂറ് രൂപയുള്ളൂ ഈ കാണുന്ന ഷർട്ടിനൊക്കെ വില വരുന്നത് കേട്ടോ. പിന്നെ ഇത് ഇതാ ചുരിദാർ സെറ്റുകളാണ്. ഇത് നമ്മുടെ എൽ ഐ സിൻ്റെ അവിടെ നിന്ന് എന്താ പറയുക കയറുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഇതുള്ളത്. ഈ ചുരിദാറുകളൊക്കെ റേറ്റ് വരുന്ന സെറ്റാണ്, ത്രീ ത്രീ പീസ് സെറ്റ്, അതായത് പാൻറ്റ്, ഷോള്, ടോപ്പ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് വെറും ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. വെറും അഞ്ഞൂറ് രൂപ ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സെറ്റുകളാണ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ. എനിക്ക് അന്ന് നല്ല ഇഷ്ടമായി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ത്രീ ത്രീ എക്സൽ വേണം. ത്രീ എക്സൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അവർ തിരയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഇഷ്ടമായിട്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ തിരയായിരുന്നു, ത്രീ എക്സൽ ഉണ്ടോയെന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് സെറ്റുണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിവിടെ ഞായറാഴ്ച മാത്രം എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ പാൻറ്റ് കിട്ടേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാൻറ്റ്സിനൊക്കെ വില വരുന്നത് രണ്ടെണ്ണം വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. രണ്ടെണ്ണത്തിന് നൂറ്റൻപത് രൂപ ഇത് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് പാൻറ്റാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഈ പാത്രങ്ങളൊക്കെ അതുപോലെ തന്നെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ വരുന്നത്. ഞായറാഴ്ച ഇവിടെ വന്നാൽ ഇല്ലാത്തതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉമ്മയും ഉപ്പയും അല്ലാതെ എല്ലാ സാധനങ്ങളും നമുക്കെന്താ വാങ്ങാൻ കിട്ടുമെന്ന് പറയട്ടെ. ഇവിടുന്ന് ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടാവും, പക്ഷേ റേറ്റ് വളരെ കുറവായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന സാധനം, ഇത് നമ്മളെ മണ്ണാത്തമലൊക്കെ തട്ടുന്ന സാധനമാണ് കേട്ടോ. നമ്മളെ ഫാൻമുള്ള പൊടികളൊക്കെ വൃത്തിയാക്കാൻ പറ്റിയ. അപ്പോൾ ഇത് ഞാൻ നോണ്ട് ഇങ്ങനെ കിട്ടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിന് നൂറ്റൻപത് രൂപയെ വില വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതും ഒന്ന് വാങ്ങിച്ചു.
അതാണ് കേട്ടോ, നമുക്കിങ്ങനെ മടക്കി തന്നിട്ട് നമുക്ക് ബാഗിലിട്ട് കൊണ്ടുപോകാൻ ചെയ്യാൻ പറ്റും. പിന്നെ ദാ ഷൂകൾ, ഷർട്ട്, ബാഗ്, അങ്ങനെ പറയേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ വഴി ഈ വഴിയരികിൽ. ഈ sunday നമുക്കൊന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിലും വെറുതെ ഇങ്ങനെ നടക്കാനൊരു രസമാണ് കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞ് പിന്നെ പോയത് ജനകീയ വസ്ത്രാലയത്തിലേക്കാട്ടോ. അവിടെ നമുക്ക് നൈറ്റി തുണികൾ, നൈറ്റി, ബെഡ്ഷീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ വില വില കുറവാണ് കേട്ടോ. വളരെ വില കുറവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്നതിനെ അപേക്ഷിച്ച് വള വില കുറവാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടേക്ക് പോയിട്ട് എനിക്ക് കുറച്ച് നൈറ്റി തുണികളൊക്കെ കിട്ടേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയി. ഈ സൈഡിൽ കാണുന്ന ചെരുപ്പിനൊക്കെ വരുന്നത് നൂറ്റൻപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ വില വരുന്നത്. അത് നമുക്ക് ആ മുകളിൽ കാണുന്ന ജനകീയ വസ്ത്രാലയത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. പിന്നെ ഈ സുറൂർ എന്ന് പറഞ്ഞ ഷോപ്പില്ലേ, അവിടെയും നല്ല വില കുറവാണ് ചുരിദാറിനൊക്കെ, പാർട്ടി വെയറിനൊക്കെ നല്ല വില കുറവുണ്ട്. നമ്മൾ അവിടെ നിന്ന് എടുക്കാറുണ്ട്. അപ്പം നമുക്ക് നൈറ്റിയാണ് കിട്ടുന്നത്, അതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോവാണ് കേട്ടോ. എല്ലാ തരം നൈറ്റികളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, വില കുറഞ്ഞത് മുതൽ കൂടിയത് വരെ എല്ലാ ടൈപ്പും നൈറ്റീസും ഇവിടെ ഉണ്ട്. പിന്നെ ബെഡ്ഷീറ്റുകൾ, ഷോളുകൾ എല്ലാം, പിന്നെ അങ്ങനത്തെ എല്ലാ ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് നൈറ്റി തുണിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പീസ് നൈറ്റി തുണി നമ്മളിവിടുന്ന് വാങ്ങിച്ചു. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നൂറ്റി എഴുപത്തിരണ്ട്, നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അങ്ങനെ ആ റേറ്റ് അടുത്ത് വരുന്നത്. പിന്നെ ഇതാ ബെഡ്ഷീറ്റുകൾക്കൊക്കെ നൂറ്റി എൺപത് രൂപ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അതാണ് നമ്മൾ എടുത്തത് കേട്ടോ.
അതിൻ്റെ അടിയിലതാ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാട്ടോ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു നമുക്ക്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വഴിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാമെന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ പോവുകയാണ്. വലിയ ബലൂണ് കണ്ടില്ല, ബലൂണ് പത്ത് രൂപ കേട്ടോ വരുന്നത്.
നമ്മൾ അങ്ങോട്ട് പോയ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അതിന്റെ പൈസ തീർന്നു, ഇനിയൊന്നും വാങ്ങില്ല.
എനിക്കെന്തേ വാങ്ങി തരിയേ?
അത് ഏകദേശമൊക്കെ തിരക്കായി തുടങ്ങി കേട്ടോ. ഇതാ ഇവിടെ കാണുന്ന ഈ ബാഗുകൾക്കൊക്കെ വില വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ടു ഹൺഡ്രഡ്, ടു ഫിഫ്റ്റി ആ റേഞ്ചിലാണ് ബാഗുകളൊക്കെ വരുന്നത്. പിന്നെ വാച്ചുകൾ, വാച്ചുകൾക്ക് എന്താ പറയുക വൺ ഫിഫ്റ്റി, ടു ഫിഫ്റ്റി ആ റേഞ്ചിലാണ് വാച്ചുകൾക്ക്
പാന്റ്, ജോഗർ പാന്റ്. ഈ പാന്റ് ഫുള്ള് എടുക്കുന്നില്ല, നമ്മൾ മാത്രമാണ് ഈ പാന്റ്. എത്ര ആളുകൾ നമ്മളിത് യൂട്യൂബിൽ ഇട്ടിരിക്കണ വോയിസ് ഇടി,
പിന്നെ ഈ പാൻറ്റിനൊക്കെ കാർഗോ പാൻറ്റിനൊക്കെ നൂറ്റി അല്ല സോറി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വില വരുന്നത്.
അത് വോയിസ് ബ്രാൻഡ് അയച്ചോ, ബ്രാൻഡ് അയച്ചോ.
അപ്പോൾ അവർ നമ്മളോട് പറയാണ് ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ യൂട്യൂബിലൊക്കെ ഇടലുണ്ട് നമ്മളെ വീഡിയോ, നിങ്ങൾ എടുത്തിട്ടോളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ബാഗി കാർഗോ, ബാഗി കാർഗോ ബ്രാൻഡൊക്കെ കണ്ടില്ലേ? എം ആർ പി റേറ്റ് അറുന്നൂറ് അഞ്ഞൂറൊക്കെ ബില്ലിട്ടൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ
ഇവനെ ഫേസ് കുറച്ച്
നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാട്ടോ ഇത്.
തരാണ്.
നീ ഇവിടെ
നമ്മൾ പിന്നെ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റുകളാണ്.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ തരാണ്. എല്ലാം ഇരുന്നൂറ്റി അമ്പത്, എല്ലാം ഇരുന്നൂറ്റി അമ്പത് റുപ്യ തരാണ്.
ഇരുന്നൂറ്റി അൻപത് രൂപ ഇതിന് വില വരുന്നുള്ളൂ കേട്ടോ. നല്ല പാൻറ്റാണ്.
ഇനി കട്ടാക്കി, ഇനി കട്ടാക്കിക്കോ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ തരാണ്.
ആ, അതൊന്നും എടുത്തു എടുത്തടാ. അത് അതല്ല, അത് നസീം നോക്കിയേ സീം, നല്ല രസമുണ്ടേ ഇങ്ങോട്ട് നോക്കി.
പിന്നെ നമ്മളിതാ ഇറങ്ങി ഓരോ നോക്കിയതൊക്കെ ഈ ഉടുപ്പുകളൊക്കെ അൻപത് നൂറ് അങ്ങനെയൊക്കെ കേട്ടോ വില വരുന്നത്.
ഇതല്ലേ, നല്ല രസമുണ്ട്.
കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ അത് നമുക്ക് പറ്റില്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല കേട്ടോ.
ഓൽതെടുത്തു, ഓൽ പറഞ്ഞെടുത്തോട്ടോ.
കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്.
അതിൻ്റെ ഉള്ളില് വെറുതെ പിന്നല്ല, അതൊക്കെ എടുക്കണ നോക്ക്, നല്ല രസമുണ്ട്. നോക്ക്, അതും എടുത്തോ, ഇതെടുത്തോ,
പിന്നെ അടുത്ത് നമ്മൾ പോയി sunday മാളിലേക്കാണ് കേട്ടോ. അതിനുള്ളിൽ എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
സ്പീഡിലെടുത്ത് പോയത് ഒരു കാര്യം.
നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു.
ഒരു മോളെടുക്ക സ്റ്റാർ താഴത്തിട്ട്
കാരണം ഇവിടെ നല്ല കുറഞ്ഞ വിലക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടാനുണ്ട് കേട്ടോ. നല്ല വിലക്കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ പറഞ്ഞ് ഇത് ഓപ്പൺ ചെയ്തിട്ട് കേട്ടോ.
റേറ്റ് കാണിക്കേ.
അതുകൊണ്ടായിരിക്കും നല്ല തിരക്ക് തന്നെയായിരുന്നു. പല വിലയിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
ക്യാപ്പ് വാങ്ങിയാലോ? ക്യാപ്പുണ്ട്.
പിന്നെന്താ പറയുക, അൻപത് നൂറ്, ഈ ക്യാപ്പിനൊക്കെ അൻപത് രൂപേൻ്റെ ക്യാപ്പുണ്ട്, നൂറ് രൂപേൻ്റെ ക്യാപ്പുണ്ട്.
എടുക്കണേ. ബെൽറ്റ് അമ്പത്.
അതുപോലെ വാച്ച് അല്ല വാച്ച് അല്ല നമ്മൾ കണ്ണടല്ലേ, അതിനൊക്കെ അൻപത് രൂപ, നൂറ് രൂപ. പിന്നെ ബെൽറ്റിനൊക്കെ അൻപത് നൂറ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഞാൻ നോക്കട്ടെ അങ്ങനത്തെ.
നല്ല വില കുറവിൽ കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു നമുക്കവിടെ. അവിടുന്ന് നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ എന്താ കുറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. ഓരോന്നിനും ഓരോ സെക്ഷനായിട്ട് വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ. പിന്നെ ഇതായി കാണുന്ന മോതിരങ്ങൾക്കൊക്കെ ഇരുപത് രൂപയാണ് വില വരുന്നുള്ളൂ. ഈ മോതിരം അവിടുന്ന് വാങ്ങി കേട്ടോ. നല്ല മോതിരം കേട്ടോ, ഇരുപത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ ഇതിനൊക്കെ വില. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പ് മോതിരങ്ങളാണ് കേട്ടോ. മിഠായിത്തെരുവിൽ വരുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് കയറി നോക്കണം കേട്ടോ.
ഇതിനെത്രയാണ്?
കാരണം അത്രയും സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. sunday മാത്രമല്ല, അല്ലാത്ത ദിവസം ഇവിടെ ഓപ്പൺ ആണെന്ന് പറഞ്ഞു കേട്ടോ അവർ.
നാന്നൂറോ?
ഈ ഒരു സെറ്റിന് വരുന്ന നാനൂറ് രൂപ കേട്ടോ വരുന്നത്. പിന്നെ പല റേറ്റിലുള്ള വാച്ചുകളും ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ
പിന്നെ അതാ നമുക്ക് എന്താ പറയുക, പെൺകുട്ടികളുള്ളവർക്ക് ഒരുപാട് സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. കമ്മൽ, വള, മാല, മോതിരം, എന്താ പറയുക, മുടിക്കുടുക്കി, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ വെറുതെ ഒന്ന് നോക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല വില കുറവുമാണ്. നമ്മൾ അവിടുന്ന് കുറച്ച് മിന്നൂസിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഹെയർ ബാൻഡ്, അതുപോലെ മുടിക്കുടുക്കി, പിന്നെ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. കാരണം കുറഞ്ഞ റേറ്റല്ലേ വരുന്നുള്ളൂ.
ഇതൊക്കെ ഇത് പത്തിന്റെ ആണോ? നൂറ്റാ നിർത്ത കാര്യം ഉണ്ടാവും അല്ലേ?
ഒരുപാടുണ്ട് കേട്ടോ വളയൊക്കെ. എന്ത് ഭംഗിയാറിയാ കാണുന്ന. ഒരുപാട് നല്ല നല്ല വെറൈറ്റി മോഡലുള്ള വളകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വള എനിക്കും വാങ്ങി, മിന്നൂസിനൊക്കെ വാങ്ങി കേട്ടോ വള. എന്താ പറയുക, നിറഞ്ഞു കിടക്കാട്ടോ സാധനങ്ങൾ. നമുക്ക് ഏത് വേണമെങ്കിലും നോക്കിയെടുക്കാം. നമുക്ക് അവിടുന്ന് കയറുമ്പോൾ തന്നെ അവർ ബാസ്ക്കറ്റ് തരുന്നുണ്ട് കേട്ടോ, നമുക്ക് വേണ്ടി സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന റിങ്ങൊക്കെ അതായത് ഇതൊക്കെ വെറും നാൽപ്പത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന അടിപൊളി റിങ്ങാണ്. നാൽപ്പത് രൂപ ഇതിനൊക്കെ അധികം, മുപ്പത് നാൽപ്പത് ആ റേറ്റ് ഇതിന് വരുന്നുള്ളൂ കേട്ടോ റിങ്ങിനൊക്കെ. അതുപോലെ വളകളൊക്കെ നല്ല അടിപൊളി വളകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മേക്കപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയതാണ് കേട്ടോ ഇവിടെ ഒരുപാട് മേക്കപ്പ് സാധനങ്ങൾ. അത് അതുപോലെ വള മാലയൊക്കെ മാറ്റിയിടാൻ പറ്റിയ മാറ്റിയിടാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്. ഈ വളയായിട്ട് ഞാൻ എടുത്തത് ഒന്നിന് വരുന്ന മുപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ.
മിഠായി.
നല്ല ഭംഗിയുണ്ട്. പിന്നെ മാലകൾക്കൊക്കെ ഈ പാർട്ടിക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയ മാലകൾക്കൊക്കെ ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. ഈ ഹെയർ ബാൻഡ് പത്ത് രൂപ മുതലുണ്ട് കേട്ടോ ഹെയർ ബാൻഡ്. പിന്നെ ഈ കാണുന്നതാണ് ലൈനിൽ നിൽക്കുകയാണ് കേട്ടോ. അത്രയും ക്യൂ ആണ് ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട്. അത്രയും തിരക്കേരിയ. ഒരുപാട് ടോയ്സും ഉണ്ട് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ചെരുപ്പുകളൊക്കെ കാണാം. അതേപോലെ തന്നെ തൊണ്ണൂറ്റൊൻപത്, നൂറ്റി നാൽപ്പത്തൊൻപത്, നൂറ്റി തൊണ്ണൂറ്റൊൻപത് അങ്ങനെ ആ റേറ്റ് ആയിട്ട് വരുന്നത്. നല്ല നല്ല ചെരുപ്പുകൾ കേട്ടോ. നൂറ്റി നാൽപ്പത്തൊൻപത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ചെരുപ്പുകൾ കേട്ടോ. ഫാൻസി ടൈപ്പ് ചെരുപ്പ് നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പ് ചെരുപ്പുകളാണ് കേട്ടോ. ഇത് ഡ്രസ്സിന് മാച്ചൊക്കെ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുള്ള വൈറ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് ഈ ചെരുപ്പൊക്കെ കാണാൻ. ഇതൊക്കെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെ എന്തോ റേറ്റ് ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ചെരുപ്പ് നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ?
ഒരുപാടുണ്ട്, നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ സാധനങ്ങൾ. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം, അതിന് മാത്രം സാധനങ്ങളുണ്ട് അവിടെ. പിന്നെ കുട്ടികളുടെ അതുപോലെ ഒരുപാടുണ്ട് കേട്ടോ, ഷൂ ഐറ്റംസ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ മാള്, sunday mall. Christmas ആകാനായതുകൊണ്ട് ക്രിസ്മസിൻ്റെ ഒരുപാട് സാധനങ്ങൾ അവർ അവരിങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ കഴിഞ്ഞ് പിന്നെ പുറത്തിറങ്ങി അപ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങി കേട്ടോ.
ഏ എങ്ങനെ അവിടെ ഉണ്ട്? ആടെ ഒന്ന് പോയി നോക്കാം നമ്മള്. വാ, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
പിന്നെ ഇതാ ഇവിടെ കൂട്ടിയിട്ട ഈ ബാഗൊക്കെ ഉണ്ടോ, ഇതിനൊക്കെ നൂ നൂറ്റൻപത് രൂപ വില വരുന്നത് കേട്ടോ അവിടെ. പിന്നെ ഇതാ ഈ ടോയ്സിനൊക്കെ വില വരുന്നത് ഇതിന് എന്താ പറയുക, ഒരു അൻപത്, നൂറ്, ഇരുപത് അങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതനുസരിച്ച് ഓരോന്നിന് ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഇതിന് വില വരുന്നത്. ടോയ്സ് ആദ്യം മുന്നേ എപ്പം വന്നാലും പിന്നെ ഇവിടെ വരണം കേട്ടോ. അവിടെ നിന്ന് എന്തൊക്കെ ടോയ്സ് എടുത്തിട്ട് അവന് പോരുള്ളൂ. അപ്പം നമ്മൾ അവിടെ നിന്നൊരു നൂറ് രൂപേൻ്റെ കാറ് വാങ്ങിച്ചു കേട്ടോ. നല്ല കാറ് കേട്ടോ. ഈ കാണുന്ന ബാഗാണ് ഞാൻ പറഞ്ഞത്, അന്നേരം വീഡിയോയിൽ പെട്ടില്ല. അപ്പോൾ ഈ കാണുന്ന ബാഗിനൊക്കെ നൂറ്റൻപത് രൂപ വരുന്നുള്ളൂ കേട്ടോ.
ആദ്യം കൊണ്ടോക്ക്.
അപ്പോൾ അത് ആദ്യം അവിടെ നിന്നൊരു കണ്ണടയും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവനതിട്ട് ഇങ്ങനെ ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ നല്ല തിരക്കായി. അപ്പോൾ ഇത്രയുള്ള നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.